നമസ്കാരം. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷന്റെ പേരിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഇതുവരെ ശീതസമരമായി നിന്ന സംഭവം ഒരു സസ്പെൻഷനോടെ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വി സിയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതെങ്കിലും പിന്നിൽ ഗവർണർ ആർലേക്കറുടെ പങ്ക് വ്യക്തമാണ്. ഇതോടെ സി പി എം യുവജന സംഘടനകൾ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദ്യം ചെയ്തതോടെ പ്രശ്നത്തിൽ നിയമയുദ്ധവും ഉറപ്പായിട്ടുണ്ട്. സിൻഡിക്കേറ്റ് നിർദ്ദേശം അനുസരിച്ച് വ്യാഴാഴ്ച രജിസ്ട്രാർ സർവകലാശാലയിലെത്തും. അദ്ദേഹത്തെ തടഞ്ഞാൽ സർവകലാശാല ഏറ്റുമുട്ടലിന് വേദിയാകും. കേരള സർവകലാശാല നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വകുപ്പ് പത്ത് പതിമൂന്ന് അനുസരിച്ച് ചില ഘട്ടങ്ങളിൽ വി സിക്ക് സിൻഡിക്കേറ്റിന്റെ അധികാരം പ്രയോഗിക്കാം. എന്നാൽ സസ്പെൻഷൻ പോലുള്ള അച്ചടക്ക നടപടിയെടുക്കാൻ ഈ വകുപ്പ് അധികാരം നൽകുന്നില്ലെന്നും ചാൻസലറുടെ നിർദ്ദേശമനുസരിച്ചാണെങ്കിൽ പോലും അത് നിയമവിരുദ്ധമാണെന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയാൽ അത് നിയമയുദ്ധത്തിലേക്ക് നീങ്ങും. വി സിക്കെതിരെ രജിസ്ട്രാർ കോടതിയിലെത്തിയാൽ സർവകലാശാലയാണ് എതിർകക്ഷി. ഇടത് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് നിയമിച്ച അഭിഭാഷകന്റെ വാദം സ്വാഭാവികമായി രജിസ്ട്രാർക്ക് അനുകൂലമായിട്ടാകും. വി സി പ്രത്യേകം അഭിഭാഷകനെ നിയോഗിക്കേണ്ടി വരും. കേസിൽ ഗവർണർ കക്ഷിയായാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വേണ്ടി വേറെയും അഭിഭാഷകൻ ഹാജരാകേണ്ടി വരും. ഇങ്ങനെ സങ്കീർണമായ നിയമയുദ്ധത്തിലേക്ക് വഴിവെക്കുന്നതാണ് ഇപ്പോഴത്തെ നടപടി. വേദിയിൽ ഗവർണർ ഇരിക്കുമ്പോഴും ദേശീയ ഗാനാലാപനം നടക്കുമ്പോഴുമായിരുന്നു ഹാളിന് അനുമതി നിഷേധിച്ചത്. അനുമതി വാങ്ങാതെ പോലീസിൽ പരാതി നൽകിയെന്നാണ് വി സി പറയുന്നത്. അതേസമയം ഹാൾ റദ്ദാക്കുന്നത് രജിസ്ട്രാർ വി സിയെയും രാജ്ഭവനെയും അറിയിച്ചിരുന്നു. ഹാളിന് അനുമതി നിഷേധിച്ചത് സംഘാടകരെ അറിയിച്ചിരുന്നു. ഗവർണറോട് അനാദരവ് കാണിച്ചിട്ടില്ല. അദ്ദേഹം വന്ന ശേഷം സുഗമമായി പരിപാടി നടത്താൻ രജിസ്ട്രാർ ശ്രമിച്ചു. സർവകലാശാലയിൽ ചട്ടലംഘനവും സംഘർഷവും നടന്നതിനാൽ നിയമാനുസൃതമായിട്ടാണ് രജിസ്ട്രാറുടെ നടപടിയെന്നാണ് സെനറ്റ് വാദിക്കുന്നത്. അതിനിടെ കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടിക്ക് പിന്നാലെ പ്രതിഷേധം ശക്തമാക്കാനാണ് എസ് എഫ് ഐ തീരുമാനം. സർവകലാശാലയ്ക്ക് മുന്നിൽ ഗവർണർക്കും വി സിക്കുമെതിരെ ബാനർ കെട്ടിയ എസ് എഫ് ഐ പകരം താൽക്കാലിക വി സിയായി നിയമിതയായ ഡോക്ടർ സിസ തോമസിന് മുന്നറിയിപ്പ് നൽകി. എസ് എഫ് ഐ എന്താണെന്ന് സിസ തോമസിന് അറിയാമെന്നും ചുമതലയേൽക്കാൻ വരട്ടെ, അപ്പോൾ കാണാമെന്നുമാണ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി നന്ദൻ എം എ പ്രതികരിച്ചത്. സെനറ്റ് ഹാളിലെ പരിപാടി മുൻവിധിയോടെ റദ്ദാക്കി ഗവർണറോട് അനാദരവ് കാണിച്ചെന്ന വിമർശിച്ചാണ് രജിസ്ട്രാർക്ക് നേരെ അസാധാരണ നടപടിയെടുത്തത്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുള്ള സസ്പെൻഷനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. വി സി മോഹൻ കുന്നുമ്മലിന്റെ നടപടിയെ സർക്കാരും തള്ളിപ്പറഞ്ഞു. സർക്കാരും ഗവർണറും തമ്മിലെ പോരിനിടയിലാണ് രജിസ്ട്രാറിനെതിരെ വി സി വാളെടുത്തത്. സിൻഡിക്കേറ്റ് ചേരാത്ത സമയത്ത് അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന സർവകലാശാല വകുപ്പ് പത്തനുസരിച്ചാണ് അസാധാരണ നടപടി. ഇരുപത്തിയഞ്ചിന് സെനറ്റ് ഹാളിലെ പരിപാടിക്ക് ഗവർണർ എത്തിയ ശേഷം അനുമതി റദ്ദാക്കിയെന്നാണ് വി സിയുടെ കുറ്റപ്പെടുത്തൽ. രജിസ്ട്രാർ ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങി ചാൻസലറോട് അനാദരവ് കാണിച്ചെന്ന് വിമർശിച്ചാണ് നടപടി. രജിസ്ട്രാറെ നിയമിക്കുന്ന സിൻഡിക്കേറ്റിനാണ് അച്ചടക്ക നടപടിയെടുക്കാനുള്ള അധികാരം എന്നിരിക്കെ വി സിയുടെ നടപടി വിവാദത്തിലാണ്. ഗവർണർ സെനറ്റ് ഹാളിലേക്ക് എത്തും മുമ്പ് തന്നെ പരിപാടിയുടെ അനുമതി റദ്ദാക്കിയെന്നാണ് രജിസ്ട്രാറുടെ വിശദീകരണം. സർക്കാരും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയെ തള്ളി രജിസ്ട്രാർക്കൊപ്പമാണ്. സസ്പെൻഷനെതിരെ എസ് എഫ് ഐ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. രാജ്ഭവന്റെ താൽപര്യത്തിനനുസരിച്ചാണ് വി സിയുടെ നടപടി. അതേസമയം കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിന് നിയമസാധുതയില്ലെന്ന സർക്കാർ നിലപാടാണ് രജിസ്ട്രാർ നടപ്പാക്കിയത്.
മതപരമായ ചിഹ്നങ്ങൾ പാടില്ലെന്ന സർവകലാശാല നിബന്ധന ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു രജിസ്ട്രാർ പരിപാടി റദ്ദാക്കിയത്. ഏതാണ് മതപരമായ ചിഹ്നമെന്ന വി സിയുടെ ചോദ്യത്തിന് രജിസ്ട്രാർ മറുപടി നൽകിയിരുന്നില്ല.